Chef സീക്രട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എയ്റ്റ് പാക്ക് ചിക്കനാണ്. പേരിലെ പുതുമ സൂചിപ്പിക്കുന്ന പോലെ തന്നെ തീർത്തും വ്യത്യസ്തം തന്നെയാണ് ഇതിന്റെ രുചിയും. ഫുൾ ചിക്കൻ പ്രേമികൾക്കിടയിൽ പുതു ട്രെൻഡുകളിൽ ഒന്നായ ഈ വിഭവത്തെ നമുക്ക് ഷെഫ് സീക്രട്ടിലൂടെ അടുത്തറിയാം. അപ്പോ ഇതിനാവശ്യമായ Ingredients എന്തെല്ലാമാണെന്ന് നോക്കാം. ഫുൾ ചിക്കൻ ഒരെണ്ണം, അതായത് ഒരു രണ്ട് കിലോ മീറ്റിന് മുകളിലുള്ളത്. വെളുത്തുള്ളി ചതച്ചത് വേണം അൻപത് ഗ്രാം, ഇഞ്ചി ചതച്ചത് അൻപത് ഗ്രാം, പച്ചമുളക് അരിഞ്ഞത് മൂന്ന് സ്പൂൺ, ചതച്ച മുളക് ഒരു സ്പൂൺ, സോയാ സോസ് രണ്ട് സ്പൂൺ, സൺഫ്ലവർ ഓയിൽ രണ്ട് കിലോ, മസാലക്കൂട്ട് രണ്ട് സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി മൂന്ന് സ്പൂൺ, കുരുമുളക് പൊടി ഒരു സ്പൂൺ. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനാവശ്യമായ മസാല ആദ്യം തയ്യാറാക്കാം. ആദ്യം ഒരു ഇലയിലോ വലിപ്പമുള്ള ഒരു പാത്രത്തിലോ ചിക്കന്റെ വലിപ്പമനുസരിച്ച് ചേരുവകൾ ചേർക്കുന്നതാണ് നല്ലത്. ഇവിടെ നമ്മൾ ഇപ്പോ അൻപത് ഗ്രാം വെളുത്തുള്ളി ചതച്ചതും ഒരു മൂന്ന് സ്പൂൺ പച്ചമുളക് ചതച്ചതും ഒരു സ്പൂൺ ചതച്ച മുളകും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് സ്പൂൺ മസാലപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഇഞ്ചി ചതച്ചത് അൻപത് ഗ്രാം, രണ്ടിതൾ കറിവേപ്പില എന്നിവയോടൊപ്പം സോയാ സോസ് രണ്ട് സ്പൂണും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇവിടെ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, പകരം സോയാ സോസിലാണ് മിക്സ് ചെയ്യുന്നത്. അതാണ് രുചിയും. വെള്ളത്തിലായാലും തെറ്റൊന്നുമില്ല കേട്ടോ. ഇനി എട്ട് ലൈനായിട്ട് വരിഞ്ഞ ചിക്കനെ നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്തെടുക്കാം. നന്നായി അകവും പുറവും മസാല പുരട്ടിയ ചിക്കനെ ഇനി ഒരു പതിനഞ്ച് മിനിറ്റോളം മാറ്റിവെക്കണം. അതിനുശേഷം ഒരു വലിയ ചീനച്ചട്ടിയിൽ നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് തിളച്ചു വരുമ്പോൾ ഈ ചിക്കൻ അതിലേക്കിടണം. കൃത്യം പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ എയ്റ്റ് പാക്ക് ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. അത് ഒരു ഇലയിലേക്ക് എടുത്തു വെച്ച് ചെറുതായി ഗാർണിഷ് കൂടി ചെയ്താൽ കാണാൻ തന്നെ അതിഗംഭീരം. പിന്നെ ഇതിന്റെ സ്വാദിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോ പുതിയ പുതിയ രുചിക്കൂട്ടുകളുമായി chef's secret ഇനിയും നിങ്ങളുടെ മുന്നിലേക്കെത്തും. അതറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കില്ലല്ലോ.